ഏഷ്യാനെറ്റിൽ ടെലികാസ്റ്റ് ചെയ്യുന്ന സീരിയലാണ് സാന്ത്വനം 2. പരമ്പരയിൽ മിത്ര എന്ന ക്യാരക്ടർ അവതരിപ്പിക്കുന്നത് sai lakshmi എന്ന നടിയാണ്. സൂര്യ ടിവിയിൽ ടെലികാസ്റ്റ് ചെയ്യുന്ന കനൽപ്പൂവ് എന്ന സീരിയലാണ് താരത്തിന്റെ ആദ്യ സീരിയൽ. അതിലെ ആതിര എന്ന കഥാപാത്രം കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. അതുപോലെ താരം അഭിനയിക്കുന്ന മറ്റൊരു സീരിയലാണ് സൂര്യ ടിവിയിലുള്ള ഹൃദയം. പത്തനംതിട്ടയാണ് താരത്തിന്റെ നാട്. ഇപ്പോൾ താമസം തിരുവനന്തപുരത്താണ്. അച്ഛനും അമ്മയും അനിയനും അടങ്ങുന്നതാണ് ലക്ഷ്മിയുടെ കുടുംബം. Vivekananda girls high school, GHSS Cotton Hill, Amrita Vidyalaya എന്നിവിടങ്ങളിൽ നിന്നായിരുന്നു ലക്ഷ്മിയുടെ വിദ്യാഭ്യാസം. 19 വയസ്സുകാരിയായ ലക്ഷ്മി ഒരു മോഡൽ കൂടിയാണ്. സോഷ്യൽ മീഡിയയിൽ സജീവമായ താരം തന്റെ ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം പങ്കുവെക്കാറുണ്ട്. സാന്ത്വനം 2-ൽ ഇപ്പോൾ നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രമാണെങ്കിലും പോകെ പോകെ ഒരു ഹീറോയിൻ ആയി മാറുന്ന ക്യാരക്ടർ കൂടിയാണ് മിത്ര. 3 സീരിയലുകളാണ് താരം ഇപ്പോൾ ഒരുമിച്ച് അഭിനയിച്ചു കൊണ്ടിരിക്കുന്നത്. ഹൃദയം സീരിയലിലെ സിന്ദഗി, സാന്ത്വനത്തിലെ മിത്ര, കനൽപ്പൂവ് സീരിയലിലെ ആതിര. ഇതിലെ നിങ്ങളുടെ പ്രിയ കഥാപാത്രം ആരാണെന്ന് കമന്റ് ബോക്സിൽ അറിയിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.